ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ട് ഡാമാണ് പരിചയപ്പെടുന്നത്. കേരളത്തിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ഡാമാണ്. ഒന്ന് പോത്തുണ്ടി ഡാം പാലക്കാടുള്ളതും പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ വാഴാനി ഡാമുമാണ്. അപ്പോൾ ഈ രണ്ട് ഡാമിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ നെല്ലിയാമ്പതി യാത്രയായിരുന്നു. അപ്പോൾ നെല്ലിയാമ്പതി പോകുന്ന വഴിയിലാണ് നമ്മളെ പോത്തുണ്ടി ഡാം വരുന്നത് തന്നെ. ഇപ്പോൾ പാലക്കാട് ടൗണിൽ നിന്ന് ഏകദേശം 47 കിലോമീറ്ററാണ് നമ്മുടെ ഈ പോത്തുണ്ടി ഡാമിലേക്കുള്ള ദൂരമെന്ന് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ കയറാൻ വേണ്ടി ആൾക്ക്, അതായത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് നമുക്ക് ചിലവാകുന്നത്. അപ്പോൾ നമ്മൾക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോൾ തന്നെ മനോഹരമായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഗാർഡനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഗാർഡനകത്ത് തന്നെ നമുക്ക് കുട്ടികൾക്കായുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്ക് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആദ്യം തന്നെ ഗാർഡൻ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വേണം നമുക്ക് നേരെ പോത്തുണ്ടി ഡാമിൻ്റെ ടോപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഗാർഡൻ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. ഇവിടെ ഗാർഡനിനകത്താണ് നമുക്ക് കുട്ടികൾക്കായുള്ള പ്ലേ ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ ഗാർഡൻ നല്ല വളരെ അടിപൊളിയായിട്ട് നല്ല പരിപാലിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടേക്കുന്നൊരു ഗാർഡനാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇതിനകത്തൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഫുഡ് കോർട്ടുകളും നമുക്ക് കാണാൻ പറ്റും. ചെടികളും മുളകളും നട്ടുപിടിപ്പിച്ച് മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ തന്നെയാണിത്. ഗാർഡനിന് അകത്തൂടെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഇന്റർലോക്ക് ചെയ്ത നടപ്പാതകളുടെ ഇരുവശങ്ങളിലായി മനോഹരമായിട്ടുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ച് അതൊക്കെ നല്ല രീതിയിൽ പരിപാലിച്ച് നിർത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരുപാട് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നമുക്കായി കാത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്നെത്തിയ സമയത്ത് ഇതൊന്നും പ്രവർത്തനമല്ലായിരുന്നു. കാരണം മെയിൻ്റെനൻസിൻ്റെ ഭാഗമായിട്ട് ഇതെല്ലാം നിർത്തിവെച്ചേക്കുകയാണ്. ഈ കാണുന്ന എല്ലാ തരത്തിലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്.
അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഗാർഡനിലൂടെ തന്നെ വീണ്ടും നേരത്തെ ടിക്കറ്റ് എടുത്ത കൗണ്ടറിനടുത്തെത്തി. അവിടെ നിന്നാണ് നമുക്ക് ഡാമിൻ്റെ ടോപ്പ് വ്യൂയിലേക്ക് പോകാനുള്ള വഴിയുള്ളത്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ നമ്മൾ മുകളിലേക്ക് എത്തിയ ഡാമിൻ്റെ ടോപ്പ് വ്യൂവിലെത്തും. നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് തന്നെ ആകാശം നല്ല ഇരുണ്ട് കിടക്കുന്നുണ്ട്. എന്തായാലും പോത്തുണ്ടി ഡാമിൻ്റെ പ്രധാന കാഴ്ചയിലേക്ക് തന്നെ നമുക്ക് നടന്നു കയറാം. മുകളിലെത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചയാണിത്. നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരത്തായിട്ടുള്ള പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ച വളരെ മനോഹരമാണ്. ഇന്ത്യയിൽ തന്നെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടിൽ ഒന്നും കൂടിയാണ് നമ്മുടെ ഈ പോത്തുണ്ടി ഡാം. 1958 കേരള ഗവർണറായിരുന്ന ഡോക്ടർ R Radhakrishna റാവുവാണ് നിർമ്മാണം ആരംഭിച്ചത്. പാലക്കാട്, കൊല്ലങ്കോട് പ്രദേശങ്ങളിലെയും തൃശ്ശൂർ ജില്ലയിലെ ആലത്തൂർ പ്രദേശങ്ങളിലെയും എന്നിവിടങ്ങളിലേക്ക് വേണ്ടി കൃഷി ആവശ്യങ്ങൾക്കായും കുടിവെള്ളത്തിനു വേണ്ടിയുമാണ് ഈ ഡാം നിർമ്മിച്ചേക്കുന്നത്. ഇവിടെ നിന്നൊരു 17 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമ്മുടെ നെല്ലിയാമ്പതി ടോപ്പ് വ്യൂവിലെത്താൻ കഴിയും. അപ്പോൾ നമ്മളെ കഴിഞ്ഞൊരു വീഡിയോ കണ്ടവർക്ക് എന്തായാലും നെല്ലിയാമ്പതിയിൽ നിന്ന് നമ്മൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് നെല്ലിയാമ്പതിയിലെ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നും കേശവമ്പാറ വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് കാണാൻ പറ്റുന്നത് പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി നേരെ അടുത്തതായിട്ട് നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ വാഴാനി ഡാം കാണാൻ പോവാം. അപ്പോൾ നമ്മൾ ഈ വാഴാനി ഡാം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്തായിട്ടാണ്. അതായത് വടക്കാഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 9 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് വാഴാനി ഡാമിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് പറഞ്ഞാൽ ആൾക്ക് 25 രൂപയാണ്, കുട്ടികൾക്ക് 15 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഗൂഗിൾ പേ സൗകര്യമില്ല, ക്യാഷ് മാത്രമേ എടുക്കുന്നുള്ളൂ. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടത്തെയും ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ അകത്തേക്ക് പോകുമ്പോൾ ദാ ഇതുപോലെ നടവഴിയിലൂടെ നടന്ന് വേണം നമുക്ക് ഡാമിൻ്റെ വ്യൂ പോയിൻറ്റിലെത്താൻ. അപ്പോൾ ഈ ഡാമും കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ഡാം തന്നെയാണ്. അപ്പോൾ ഡാമിൻ്റെ അടുത്തേക്ക് എത്താറാകുമ്പോൾ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് ശിഖരങ്ങളൊക്കെ ഉള്ള ഒരു മരം കാണാം. ആ മരത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഡാമിനകത്തേക്ക് പോകാനുള്ള മറ്റൊരു ഗേറ്റ് വരുന്നത്.
ഗേറ്റ് കടന്ന് അകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഗേറ്റിന് സൈഡിലായി ഇതുപോലൊരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയുണ്ട്. അവിടെ ഇതുപോലെ കോൺക്രീറ്റിൽ നിർമ്മിച്ച ഒരു കടുവക്കൂട്ടനെ നമുക്ക് കാണാൻ പറ്റും. ഡാമിൻ്റെ ഗേറ്റിനകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ടാറ് ചെയ്തേക്കുന്ന പാതയിലൂടെ വേണം നടന്ന് നമുക്ക് ഡാം കാണാൻ. പോകുന്ന വഴികളിലെല്ലാം ഡാമിൻ്റെ സൈഡിലായി കൽവിളക്കുകളും നമുക്ക് കാണാൻ കഴിയും. 1962 പണി കഴിപ്പിച്ച ഡാമാണ് ഇത്. കേച്ചേരി പുഴയുടെ കുറുകെ പൂർണ്ണമായി മണ്ണ് കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഡാം. കൃഷിക്ക് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടിയുമാണ് ഈ ഡാമും നിർമ്മിച്ചേക്കുന്നത്. ഡാമിലേക്ക് ഇറങ്ങരുതെന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകളും നമുക്കിവിടെ കാണാൻ കഴിയും. ഡാമിന് തൊട്ട് താഴെയായിട്ടാണ് ഇവിടെയും കുട്ടികൾക്കായുള്ള പാർക്കും ഗാർഡനും വരുന്നത്. ഡാമിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ നടന്നെത്തുന്നത് ഡാമിൻ്റെ ഷട്ടറിനരികിലാണ്. ഈ ഷട്ടറിന് അടുത്തായിട്ട് തന്നെയാണ് ഇവിടെ മനോഹരമായ രീതിയിൽ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് നമുക്ക് കാണാൻ കഴിയും. സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോകുന്നത് നമ്മൾ നേരെ ആ ഹാങ്ങിങ് ബ്രിഡ്ജിനടുത്തേക്കാണ്. കമ്പിവേലികൾ കൊണ്ട് വളരെ സേഫ്റ്റി ആയിട്ട് നിർമ്മിച്ചേക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് എത്താനുള്ളത്. പൂർണ്ണമായി ഇരുമ്പ് കമ്പികളും ഇരുമ്പ് റോപ്പുകളും ഉപയോഗിച്ച് നിർമ്മിച്ചേക്കുന്ന ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇത്. ഹാങ്ങിങ് ബ്രിഡ്ജിലൂടെ നടന്നെത്തുന്നത് ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന ഒരു അക്വഡക്റ്റിൻ്റെ അരികിലേക്കാണ്. ഇവിടെ നമുക്ക് ചെറിയ ഒരു ഷട്ടർ കാണാം. അവിടെ നിന്ന് നേരെ നടന്ന് വീണ്ടും നമ്മൾ ഗാർഡനിനരികിലെത്തി. ഗാർഡനിൽ ഇവിടെയും മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുകയാണ്. ചെറിയൊരു ഗാർഡൻ ആണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ തന്നെയാണ് ഇതും.
ഇവിടെയും ഗാർഡന് തൊട്ടരികിലായിട്ട് തന്നെയാണ് കുട്ടികളുടെ പാർക്കും വരുന്നത്. അങ്ങനെ വാഴാനി ഡാമിലെ കാഴ്ചകളും കണ്ട് നമ്മളും ഇവിടെ നിന്ന് യാത്രയാവുകയാണ്. പോത്തുണ്ടി ഡാമിലെ കാഴ്ചകളും വാഴാനിയിലെ കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ കാണുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.